ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഡ്രീം കേക്കിൻ്റെ ഒരു റെസിപ്പി നോക്കിയാലോ. നമ്മുടെ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതേ മിക്സിയുടെ ജാർ എടുത്ത് വെച്ച് 2 മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിന് മുക്കാ പാത്രം പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡാൽഡയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അതും എടുത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് പാത്രത്തിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാനില എസൻസ് 1 സ്പൂൺ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാനില എസൻസ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കേണ്ടത് മൈദയാണ്. ദേ മുക്കാ കപ്പ് മൈദ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ആ മൈദ കൂടി അരിച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മൈദയൊക്കെ അരിച്ച് ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ദേ ഈ അളവിൽ ഞാൻ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ കുട്ടികളുടെ ഒരു ആഗ്രഹമായിരുന്നു Dream Cake ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് ഓർത്താണ്. നമ്മുടെ മിക്സ് എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ ഞാനിവിടെ 2 സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂൺ കൊക്കോ പൗഡർ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. ഞാൻ ഈ ബാറ്റർ ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ച് ആയിട്ടേ തോന്നി, അത് കാരണം കുറച്ചുകൂടി മൈദ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലോട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. നിങ്ങൾ ചേർക്കുമ്പോൾ കുറേശ്ശെ ചേർത്താൽ മതി. ഞാൻ ഒന്നിച്ച് ചെയ്ത് പണി എളുപ്പമാവുമല്ലോ എന്നോർത്ത്, പക്ഷെ നല്ലൊരു പണിയായിപ്പോയി അത് കേട്ടോ. എന്തായാലും ഞാനത് മിക്സ് ചെയ്ത് ഒരു വിധത്തിലെടുത്ത് ഈ പരുവായിട്ടുണ്ട്. പക്ഷെ നമുക്ക് കുറച്ചുകൂടി ഇതിനകത്തോട്ട് പാലൊഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഇതേണ്ട, നമുക്ക് കുറച്ചുകൂടി പാലൊഴിച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വേണ്ട, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് പാത്രമായിട്ട് എടുത്തേക്കുന്ന സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റാണ്. അതിലോട്ട് ഞാൻ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും പറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇത് നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞങ്ങളുണ്ടാക്കിയിട്ട് ശരിയാവുകയാണെങ്കിൽ പറയാമേ. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്നൊക്കെ ഓർത്താണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരുപാട് പൈസ കൊടുക്കണം. ഇതാണെങ്കിൽ നമ്മുടെ ലാവിഷായിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പം ഞാനിതിനെ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഇഡ്ഡലി പാത്രമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇഡ്ഡലി പാത്രം നല്ല ചൂടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമ്മുടെ കേക്ക് വേവാനായിട്ട് നമുക്ക് വെച്ചിരിക്കാം. നമുക്ക് അടച്ച് വെച്ചേക്കാം കേട്ടോ. അത് വേകുമ്പോഴത്തേനും നമുക്ക് ഇച്ചിരി പഞ്ചസാര ലായനിയൊക്കെ ഉണ്ടാക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് മുക്കാ പാത്രം പഞ്ചസാര പൊടിച്ചത് കൂടി ചേർത്താട്ടോ കൊടുത്തത്. പൊടിച്ച പഞ്ചസാര എൻ്റെ കയ്യിലുണ്ടായിരുന്നേ, അത് കാരണമാണ് ഞാനിത് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമുക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കി മാറ്റി വെക്കാം.
ഇനി അടുത്തായിട്ട് എടുക്കുന്നത് നമുക്കിത് ഇതുപോലത്തെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഡയറി മിൽക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഡയറി മിൽക്ക് പൊട്ടിച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനിങ്ങനെ ഒടിച്ചങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കേക്കൊക്കെ റെഡി ആകുമ്പോഴത്തേനും നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ചെയ്തങ്ങ് വെച്ചേക്കാം. അപ്പോൾ ഇതേ 2 ഡയറി മിൽക്കും ഞാനിവിടെ ഇങ്ങനെ ഒടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്ക് ഏത് പരുവായെന്ന് നോക്കാം. വേണ്ട, നമുക്ക് മൂടെല്ലാം തുറന്ന് നോക്കിയാലോ. ദേ നമ്മുടെ കേക്കിന് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇത് കുമ്പള പോലെയൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതേണ്ട നമ്മുടെ കേക്കൊക്കെ ഞാനൊരു കമ്പെടുത്ത് കുത്തി നോക്കി, പക്ഷേ അതെല്ലാം വെന്തിട്ടുണ്ട്. നമുക്കത് വാങ്ങി വെക്കാം. നല്ല ചൂടായിപ്പോയി, കൈ പൊള്ളിപ്പോയി കേട്ടോ. എങ്കിലും ശരി, ഇതാണ്ട നമ്മുടെ കേക്ക് തണുത്തിട്ടുണ്ട്, നമുക്കത് മാറ്റിയേക്കാം. വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഞാൻ ഈ കേക്കിന് രണ്ടായിട്ടൊന്ന് മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതേ ഞാൻ മുറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കേക്ക് മുറിച്ചപ്പോൾ ഒരു ശകലം മിസ്റ്റേക്ക് അവിടെ ഇവിടെയൊക്കെ വന്നു, എങ്കിലും കുഴപ്പമില്ല, നമ്മൾ ആദ്യമായി ചെയ്യുന്നല്ലേ. ആണ്ടെ നമുക്ക് ഈ കേക്ക് സെറ്റ് ചെയ്യാനുള്ള പാത്രം എന്ന് പറഞ്ഞാൽ നല്ല വലുപ്പമുള്ളൊരു പാത്രമാണ് എടുത്തേക്കുന്നത്. കേക്കിനേക്കാളും വലുപ്പമുള്ളൊരു പാത്രമൊക്കെ എടുത്ത് വെച്ച് നെയ്യും ചേർത്ത് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേളിലോട്ട് ഞാൻ എൻ്റെ ചെറിയൊരു കേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചസാര ലായനി ഒഴിക്കുക എന്നുള്ള. പഞ്ചസാര ലായനി നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യത്തിന് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഇച്ചിരി മധുരം കൂടുതൽ ഉപയോഗിക്കുന്ന കാരണം മധുരം ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നോ ഡയറി മിൽക്ക്, അത് മെൽറ്റ് ചെയ്തെടുക്കാവേ. അതുപോലെ ഞാൻ വിപ്പിംഗ് ക്രീം വീട്ടിലുണ്ടാക്കിയതാണ്. അത് കുറച്ചെടുത്ത് വിപ്പിംഗ് ക്രീം ഇരുന്ന പാത്രത്തിൽ തന്നെയാട്ടോ. അതിൽ വിപ്പിംഗ് ക്രീമും നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റായതും കൂടെ കൂടി മിക്സ് ചെയ്ത് നമ്മുടെ കേക്കിലോട്ട് ചേർത്ത് തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കേക്കിൽ നമ്മളൊക്കെ ചേർത്ത് കൊടുക്കാവേ. അതിന് നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇതെല്ലാം നമ്മുടെ കേക്കിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഫ്രിഡ്ജിനകത്തേക്ക് മാറ്റി ഒരു 5 മിനിറ്റ് വെക്കാവേ. നമ്മുടെ 5 മിനിറ്റ് കഴിഞ്ഞ് കേക്ക് പുറത്തെടുത്തപ്പോൾ ഈ ഒരു രീതിയിലായി. ഇനി നമുക്ക് എന്ന് പറഞ്ഞാൽ മുറിച്ച കേക്കിൻ്റെ ബാലൻസ് ഉണ്ട്, ഞാനത് ഇതിൻ്റെ കൂടെ തന്നെ വെക്കാൻ പോവാം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെതായ രീതിയിലൊക്കെയാണ് നമ്മൾ Dream Cake ഉണ്ടാക്കുന്നതെന്ന്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ബാലൻസ് ഇരുന്ന പഞ്ചസാര ലായനിയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ചേർക്കാൻ പോകുന്നത് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂൺ എസൻസ്, വാനില എസൻസും ചേർത്തിട്ട് ഒരു സ്പൂൺ കോൺഫ്ലവറും ചേർത്തു. അതിലേക്ക് ഡയറി മിൽക്കും പൊട്ടിച്ചിട്ട് ഡാൽഡയും ഒഴിച്ച് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പോവുക കേട്ടോ. നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ.
അപ്പോൾ ഇതേണ്ട എല്ലാം നന്നായി മിക്സായി വന്നു. കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം ചേർത്ത് നന്നായിട്ട് ഒന്നവിടെ മിക്സ് ചെയ്ത് നമുക്ക് കേക്കിൻ്റെ മേളിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കേക്കിൻ്റെ മേളിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ കേക്കിൻ്റെ മേളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞങ്ങളിത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വെട്ടം ഇച്ചിരി കുറവാണെന്ന് വെച്ചാൽ വോൾട്ടേജ് പോയായിരുന്നു. അപ്പോൾ ആ വെട്ടത്തിൻ്റെ ഒരു പരിമിതിയുണ്ട് കേട്ടോ നമുക്ക്. എങ്കിലും ഞങ്ങൾ ഉണ്ടാക്കി വന്നതല്ലേ, അപ്പം നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ്ട നമ്മുടെ വലിയ പ്ലേറ്റ് എടുത്തതിൻ്റെ ഒരു പ്രത്യേകതയൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ വേണ്ടേ ഇത് നമ്മുടെ വെട്ടത്തിൻ്റെ കുറവ് നന്നായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ ദേണ്ട നമുക്ക് ഇത് മിൽക്കി ബാറാണ് എടുത്തേക്കുന്നത്. ഒരു 3-4-5 മിൽക്കി ബാർ എടുത്ത് മെൽറ്റ് ചെയ്യാൻ വെച്ചു. വിപ്പിംഗ് ക്രീമും മിൽക്കി ബാറും കൂടെ കൂടി അതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ കേക്കിൻ്റെ മേലിലോട്ട് ഒന്നോടെ ഒരു കോട്ടും കൂടെ ഞാൻ അങ്ങ് കൊടുക്കുക കേട്ടോ. അതാണ് നമ്മുടെ ആ രീതിയിലുള്ള Dream Cake. അപ്പോൾ കുട്ടികളെല്ലാം വെയിറ്റിങ്ങിലാണ് കേട്ടോ, ഇതെന്താവും എന്തോ എന്നോർത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതാണ്ട നമ്മുടെ ഡ്രീം കേക്കിൻ്റെ മേളിലോട്ട് അടുത്ത കോട്ടും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് അടുത്ത പരിപാടിയാണ് നമ്മുടെ ഡെക്കറേഷൻ തുടങ്ങാൻ പോവുക കേട്ടോ. അപ്പം അതിനായിട്ട് എൻ്റെ കയ്യിൽ ബദാം ഉണ്ടായിരുന്നു, മുമ്പ് എടുത്ത നട്ട്സിൻ്റെ കുറച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൂട്ടി നമുക്കിതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ആണ്ടെ ഈ ഒരു പരുവത്തിലോട്ട് നമ്മുടെ Dream Cake എത്തിയിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടോ, ഈ ഒരു കൊക്കോ പൗഡറാണേ. ലാസ്റ്റിൻ്റെ മേളിൽ കൂടെ കൊക്കോ പൗഡർ ഒന്ന് അരിച്ച് വട്ടത്തിൽ ചുറ്റിച്ചങ്ങ് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിലേക്ക് നമ്മുടെ Dream Cake എത്തിയിട്ടുണ്ട്. Dream കേക്കിൻ്റെ കളർ നോക്കിയേ. ഇനി നമുക്കിത് ഫ്രിഡ്ജിനകത്തോട്ട് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ Dream Cake കണ്ടോ, അടിപൊളി രീതിയിൽ Dream Cake വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.